Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ചിരിയുടെ പൂക്കാലം തന്നെ തീർത്തുകൊണ്ട് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് നടൻ ദിലീപ്. വ്യക്തിജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇടയ്ക്ക് അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും അഭിനയത്തിൽ സജീവമായെങ്കിലും ദിലീപ് സിനിമകൾ തിയേറ്ററിൽ അത്ര വിജയം കൈവരിക്കുന്നില്ല. മുൻപൊരിക്കൽ കൈരളി ടിവിയുടെ സ്റ്റുഡന്റ് ഓൺലി എന്ന പരിപാടിയിൽ നടൻ സലിംകുമാറിനൊപ്പം പങ്കെടുത്ത ദിലീപ് ജീവിതത്തിലെ തകർച്ചകളെക്കുറിച്ചും അത്തരം നിമിഷങ്ങളിൽ തകർന്നു പോകാതിരിക്കാൻ അച്ഛൻ നൽകിയ ഉപദേശത്തെക്കുറിച്ചും പറയുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളുണ്ട്, എവിടെയെങ്കിലും എത്തിപ്പെടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവണമെന്നൊക്കെ. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മനസ്സിലെ ആഗ്രഹം നമ്മളൊരിക്കലും നശിപ്പിക്കരുത്. ഞാൻ പണ്ട് 7-ാം ക്ലാസ്സിൽ തോറ്റയാളാണ്. അന്ന് തോറ്റപ്പോൾ ഞാൻ വിചാരിച്ചത് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇനി ജയിക്കില്ല എന്നാണ്. അച്ഛൻ എന്നെ ഭയങ്കരമായി അടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ അച്ഛൻ എൻ്റെ തലയിൽ തലോടി പറഞ്ഞു, ഒരു പരാജയമെന്ന് പറയുന്നത് വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന്. പിന്നെ ഞാൻ ഒരു ക്ലാസ്സിലും തോറ്റിട്ടില്ല. അതൊരു സത്യമായ കാര്യമാണ്. എന്തൊക്കെ പ്രതിസന്ധികളും തോൽവികളും ഉണ്ടായാലും നമ്മൾ പതറരുത്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ എപ്പോഴും അത്രയേറെ പ്രാധാന്യം നൽകണം. നമ്മൾ നേരിടുന്ന അവഗണനയും പരിഹാസവും അതിലേക്കുള്ള വളമായെടുത്ത് വളർത്തുക. നമ്മൾ എന്താഗ്രഹിച്ചിട്ടുണ്ടോ അത് നടക്കും. എൻ്റെ കുഞ്ഞുനാൾ മുതലേയുള്ള ആഗ്രഹമായിരുന്നു ഒരു നടനാവുക എന്നത്. അത് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥനയും. എൻ്റെ പ്രാർത്ഥന പോലെ, എൻ്റെ ആഗ്രഹം പോലെ ഞാനൊരു നടനായി. ആഗ്രഹങ്ങൾ നമ്മൾ കുഴിച്ചുമൂടാൻ പാടില്ല. പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ ഉണ്ടാവും. പ്രായം, സമയം ഒന്നും നഷ്ടപ്പെടുത്തരുത്. കോളേജ് ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. എനിക്ക് ഈ പ്രായം തിരികെ കിട്ടാത്തതിൽ നല്ല കുറ്റബോധം തോന്നുന്നുണ്ടെന്നും ദിലീപ് പറഞ്ഞു.